ഹായ്. ഓരോ ദിവസവും നമ്മൾ ഓരോ ജോലിയിലാണല്ലേ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിചാരിക്കും ഇന്നെന്താ തയ്ക്കണ്ടേ, ഇന്നെന്താ ചെയ്യണ്ടേ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയേക്കണത് 5 കഫ്താൻ തയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ 5 കഫ്താൻ തയ്ക്കുന്ന മെറ്റീരിയൽസാണ് ഞാനിത് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഫ്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ കഫ്താനെല്ലാം വെട്ടി വെച്ചു. പിന്നെ ഞാൻ ആദ്യം തന്നെ ചെയ്യേണ്ട കഫ്താൻ ഏറ്റവും അത്യാവശ്യ സാധനമാണ് ഇത് എന്ത് കെട്ടാനുള്ള നാട. അതാണ് ഞാൻ ഏറ്റവും ആദ്യം അടിച്ചു വെക്കണത് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ഫിനിഷ് ചെയ്യേണ്ടത് ആ കഫ്താന് കെട്ടാനുള്ള നാട അങ്ങനെ അടിച്ചു വയ്ക്കും. അതേപോലെ തന്നെ കഫ്താൻ്റെ ഉള്ളിൽ നമ്മളൊരു പീസ് അറ്റാച്ച് ചെയ്യുമല്ലോ. കാരണം ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് കഫ്താൻ ഉള്ളിൽ കൂടി നമുക്ക് വലിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സാധനം കൂടിയാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ ഞാൻ വളരെ എന്താ പറയുക വേഗത്തിൽ വേഗത്തിൽ അടിക്കണേണേ ഈ ഒരു വള്ളി. കാരണം 5 കഫ്താനും നമ്മൾ വിചാരിക്കും കഫ്താന് വലിയ പണിയൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഭയങ്കര സിമ്പിളാണ്. ആകെ കട്ടിങ് എന്ന് പറയാനായിട്ട് നെക്കിൻ്റെ കട്ടിങ് മാത്രമേ നമുക്ക് കഫ്താനിൽ വരുന്നുള്ളൂ. കറക്റ്റായിട്ട് അളവെടുത്ത് കഴിഞ്ഞാൽ നെക്കിൻ്റെ കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം അളവുകളാണ് കഫ്താന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റായ കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സൈസിനനുസരിച്ചും കഫ്താൻ്റെ ചെസ്റ്റ് അളവും മാത്രം കറക്റ്റ് ചെയ്യുക, കൈക്കുഴിയും കറക്റ്റ് ചെയ്യുക. ബാക്കി താഴത്തേക്ക് ലൂസ് കൺസിസ്റ്റൻസിയാണ് വരുന്നത്. കാരണം നമ്മൾ ചെയ്യുന്നത് ഷേപ്ഡ് അല്ല, സെൻട്രൽ കട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളത് സെൻട്രൽ കട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും കൂടി നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സെൻട്രൽ കട്ടുള്ള ഒരു കഫ്താനായിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ നമുക്കത് ഒരു മെറ്റേർണിറ്റി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെറ്റേർണിറ്റി വെയറായിട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കഫ്താനാണ്. നമ്മൾ കഫ്താൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ ഒന്നുകിൽ നമ്മുടെ ചെസ്റ്റിന് രണ്ട് സൈഡിലും സിബ് അറ്റാച്ച് ചെയ്യുക, അല്ലെങ്കിൽ സെൻട്രൽ സൈഡിൽ സിബ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഡെലിവറി കഴിഞ്ഞു കുഞ്ഞ് വലുതായാൽ പോലും നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല. കഫ്താൻ നമുക്ക് നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ചൂടായാലും ശരി തണുപ്പായാലും ശരി നമുക്കത് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ഈ കഫ്താൻ ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ചിലർ പറയാറുണ്ട് ചില കഫ്താൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒത്തിരി ഇങ്ങനെ ഫ്ലെയർ ഉള്ളത് മിക്കവർക്കും ഇപ്പം ഇഷ്ടമല്ല. ഒത്തിരി ഒതുങ്ങിയ ടൈപ്പ് കഫ്താനാണ് കൂടുതലും ഇഷ്ടം. നമ്മൾ ആദ്യകാലങ്ങളിൽ കഫ്താൻ ഇറങ്ങുമ്പോൾ എന്താ പറയുക, ആ ഒരു ഷോള് മൊത്തത്തിൽ തന്നെ അങ്ങോട്ട് കഫ്താനാകും. അപ്പോൾ വീതിയുള്ള ഷോളാണെങ്കിൽ നമ്മുടെ ഒരു കൈയുടെ മുട്ടും കഴിഞ്ഞിട്ടും ഈ കഫ്താൻ്റെ കൈ ഇങ്ങനെ കിടക്കും സൈഡിൽ. അപ്പോൾ എന്തോ ഭയങ്കര മറ്റേ പർദ്ദയിട്ട്, പർദ്ദ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ പള്ളിയിലച്ചന്മാരുടെയൊക്കെ ലോഹ ഇടൂലേ, അതേപോലെ ഒരു പറന്നിരിക്കുന്ന ഒരു രീതിയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു കഫ്താനോട് എനിക്കങ്ങനെ താല്പര്യമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് അങ്ങനത്തെ കഫ്താനാണ് ഇഷ്ടം? നിങ്ങൾക്കിങ്ങനെ ഒതുങ്ങിക്കണതല്ലേ? ഒതുങ്ങിയിരിക്കുന്ന കഫ്താൻ ഏത് വണ്ണത്തിലാണെങ്കിലും, വണ്ണം കുറവ് ഉള്ളവർക്കാണെങ്കിലും പൊക്കം കുറവുള്ളവർക്കാണെങ്കിലും വളരെ എളുപ്പമുണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കഫ്താൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴത്തേക്ക് എന്തായാലും ഫ്ലെയർ വേണം. കാരണം നമുക്ക് നടക്കുമ്പോൾ തട്ടാൻ പാടില്ല കാല്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഫ്താൻ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ആവശ്യത്തിന് മാത്രം തുണി എടുക്കുകയുള്ളൂ. ബാക്കി രണ്ട് സൈഡും ഒരേപോലെ ഒരു സ്ലാൻഡിങ് സൈസിൽ ഒരു ഹിപ്പ് വരെ അല്ലെങ്കിൽ നമ്മുടെ യോക്കിൻ്റെ അവിടം വരെ സ്ലാൻഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ കഫ്താൻ്റെ ഏകദേശം ഫിഗർ ഇതാണ്, കണ്ടില്ലേ? എത്ര സിമ്പിളാണെന്ന് നോക്കി, കാണാൻ നല്ല ഭംഗിയുണ്ടോ 5 കഫ്താനും. ഈ 5 കഫ്താൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് കാരണമുണ്ട്. ഞാൻ ഇതിന് മുന്നേ 3 കഫ്താൻ ഈ ഒരു കസ്റ്റമർ തയ്ച്ചു കൊടുത്തിട്ട് ചെറുതാണ്, കൈക്കുഴി കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഇത്രയും കഫ്താൻ കറക്റ്റ് അളവെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.